എം എസ് എഴുപതാമത് വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി Kodakara town B M S unit കുടുംബസംഗമം സംഘടിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് സി കെ പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് വിപിൻ നാനാട്ടി അധ്യക്ഷത വഹിച്ചു. ബി എം എസ് സംസ്ഥാന സമിതി അംഗം ടി സി സേതുമാധവൻ, മേഖലാ president Sreenath, secretary K Raman, B J P north മേഖല general secretary Bibin Vattekkad, B M S unit general secretary Praneesh, unit secretary Shajahan എന്നിവർ സംസാരിച്ചു. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു.
ഉണർന്ന് ചിന്തിക്കണം. നമ്മുടെ തൊഴിലാളികളുടെ വീടുകളിൽ ആ തരത്തിലുള്ളവരെ നമുക്ക് ഈ നാട്ടിൽ നിലനിർത്തിക്കൊണ്ട് അച്ഛനെയും അമ്മയെയും നോക്കുന്ന സാഹോദര്യ ഭാവത്തോടു കൂടി കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന, ഇന്നും നമ്മൾ കണ്ടതാ ഈ കേരളത്തിൽ നടന്നൊരു സംഭവം. ഒരു വാർത്ത വായിച്ചോ? ഇത് വായിച്ചവര് അച്ഛനെ ഒന്ന് ചാക്കിൽ കെട്ടി. നമ്മളിതൊക്കെ ചെറിയൊരു വിഷയം വന്നാൽ വടക്ക് നോക്കുന്നത് തരത്തിലാണ് നമ്മള്. ഈ പ്രബുദ്ധ കേരളത്തിലാണ് ഇവിടെ ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. അപ്പൊ അതിന് കാരണം എന്താ? എവിടെയാ പോയിക്കൊണ്ടിരിക്കുന്നത് കേരളം? കേരളം ഇന്ന് നിലനിൽക്കുന്നത് എവിടെയാ? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളം നിലനിൽക്കുന്നത്? ലോട്ടറി ഇല്ലെങ്കിൽ ഇല്ല. പെട്രോളിന്റെ ഇത്രയും ശതമാനം കിട്ടിയില്ല. ഏകദേശം പെട്രോൾ വിൽപ്പനയുടെ മുപ്പത് മുപ്പത്തിരണ്ട് ശതമാനം സർക്കാരിനെ കിട്ടും, കേരള സർക്കാരിനെ കിട്ടുന്നത്. മദ്യമില്ലെങ്കിൽ, കാരണം ഉമ്മൻചാണ്ടി പതിനെട്ട് ബാറുകളായിട്ട് നിർത്തിപ്പോയതാ. ഇപ്പോഴോ തൊള്ളായിരത്തി എഴുപത് എഴുപതോ എഴുപത്തി മൂന്നോ അത്രേ. അപ്പോ ഈ വക കാര്യങ്ങൾ ഇത് ഇതെല്ലാം ബാധിക്കുന്ന അറിയാം. ലോട്ടറി എടുക്കുന്നവനാരാ? പണമുള്ളവനാണോ കൂടുതൽ? ആരാ ലോട്ടറി എടുക്കുന്നത്? നമ്മൾ പകലന്തിയോളം പണിയെടുത്ത് ലോഡ് കണക്കിന് തലയിലും തോളത്തും ഏറ്റി, അല്ലെങ്കിൽ എല്ലാ വെയിലും മഴയും കൊണ്ട് പണിയെടുക്കുന്ന സർവ്വസാധാരണക്കാരൻ അവനാ നാളത്തെ ഒരു പ്രതീക്ഷ ഇത് വീണ്ടും കിട്ടുമെന്നുള്ളതുകൊണ്ട് കിട്ടിയ പകുതി പൈസയും ഒരു പക്ഷേ ആ പറഞ്ഞ ലോട്ടറി അതിലൊരു ഭാഗം കട്ടപ്പെടുന്നവൻ സ്വാഭാവികമായിട്ടും മദ്യം. അതിനപ്പുറം ചിലവർ കടന്നു ചിന്തിക്കുന്നവർ മയക്കുമരുന്നിന് അടിമകളാവുന്നത്. അപ്പൊ സംഭവിക്കുന്നത് വൻകിട അവരിതിന്റെ പിന്നാലെ ലോബി തന്നെ ചെയ്തുകൊണ്ട് അതിനെല്ലാ അർത്ഥത്തിലും ഈ രാഷ്ട്രീയക്കാർ ഭരിക്കുന്ന കേരളം ഭരിക്കുന്നവര് സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ നോക്കൂ, ഇപ്പൊ നമ്മുടെ കണക്ക് പ്രകാരം കേരളത്തില്